CPM സ്ഥാനാർത്ഥിക്കായി തപാൽ വോട്ട് പൊട്ടിച്ചു തിരുത്തിയിട്ടുണ്ട് എന്ന മുൻമന്ത്രി ജി സുധാകരന്റെ വിവാദ പ്രസംഗത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്വേഷണം ആരംഭിച്ചു. ആലപ്പുഴ ജില്ലാ കളക്ടറുടെ നിർദ്ദേശാനുസരണം അമ്പലപ്പുഴ തഹസിൽദാർ കെ അൻവർ സുധാകരന്റെ മൊഴി രേഖപ്പെടുത്തി. മൊഴിയെടുക്കാനെത്തിയത് മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണെന്നും കൊലക്കുറ്റം ചെയ്തിട്ടില്ലല്ലോ എന്നും ജി സുധാകരന്റെ പ്രതികരണം.
ആ ഇലക്ഷൻ പോസ്റ്റൽ ബാലറ്റ്. അപ്പൊ നമ്മൾ വിചാരിച്ചത് ഒരുപാട് പോസ്റ്റൽ ബാലറ്റ് കിട്ടും സാറിന്. അപ്പൊ എല്ലാം DC ഓഫീസിൽ ഞങ്ങൾ പൊട്ടിച്ചു. പൊട്ടിച്ചത് ഒട്ടിക്കാനൊന്നും പ്രയാസമില്ല. പക്ഷെ ഒട്ടിച്ചു തന്നാൽ ആരും അറിയില്ല എന്ന് കരുതരുത്. പാർട്ടി ഞങ്ങൾ ഒട്ടിക്കും.
1989-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടത് സ്ഥാനാർത്ഥിയായി കെ വി ദേവദാസ് ആലപ്പുഴയിൽ മത്സരിച്ചിരുന്ന ഘട്ടത്തിൽ ലഭിച്ച പോസ്റ്റൽ വോട്ടുകൾ CPM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് പരിശോധിച്ചുവെന്നും തിരുത്തൽ വരുത്തിയെന്നുമുള്ള സുധാകരന്റെ വിവാദ തുറന്നു പറച്ചിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അന്വേഷണത്തിന് വഴിവെച്ചത്. തെരഞ്ഞെടുപ്പ് വരണാധികാരിയായ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് സംഭവത്തിൽ അന്വേഷണം നടത്താൻ നിർദ്ദേശം നൽകി. തുടർന്ന് അമ്പലപ്പുഴ തഹസീൽദാർ കെ അൻവറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ജി സുധാകരന്റെ പുന്നപ്രയിലെ പറവൂരിലുള്ള വസതിയിലെത്തി മൊഴി രേഖപ്പെടുത്തി. അരമണിക്കൂർ നേരം മൊഴിയെടുപ്പ് നീണ്ടുനിന്നു.
മൊഴിയെടുത്തതിന് ശേഷം ജില്ലാ കളക്ടർ തീരുമാനിക്കും ബാക്കി എന്ത് ചെയ്യാൻ.
നിലവിൽ മൊഴിയെടുക്കൽ മാത്രമാണ് ആദ്യഘട്ട നടപടി.
അതെ അതെ അതെ, ഇല്ല, വന്നിട്ടില്ല.
വേറെ എന്തെങ്കിലും നടപടി ഇതിന്റെ ഭാഗമായിട്ടുണ്ടോ?
ആദ്യമായല്ല പ്രസംഗത്തിന്റെ പേരിൽ തനിക്കെതിരെ കേസെടുക്കുന്നതെന്ന് ജി സുധാകരൻ പറഞ്ഞു. തനിക്ക് ഇക്കാര്യത്തിൽ ഭയമില്ലെന്നും ജി സുധാകരൻ.
പ്രസംഗം റെക്കോർഡിക്കലായിട്ടുള്ളതല്ലേ, അതിനകത്ത് എന്താണോ ഉള്ളത് വ്യത്യാസപ്പെട്ട റിപ്പോർട്ടൊക്കെ വന്നിട്ടുണ്ടാവും. ഒന്നും സാരമില്ല. എന്തിനു ഭയക്കണം?
അപ്പോൾ ഈ മൊഴിയെടുക്കാൻ വന്നു, കേസെടുക്കുന്നു മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
അതിനെന്തിനാ എന്തിനാ ഭയക്കുന്നത്? ഞാൻ കൊലക്കുറ്റമൊന്നും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാ ഭയക്കുന്നത്?
NGO union സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് നടത്തിയ സമ്മേളനത്തിലെ പ്രസംഗത്തിലായിരുന്നു വിവാദ പരാമർശം. MediaOne, Alappuzha.